നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
B P അങ്ങാടിയിൽ ബാറും ബീവറേജ് വിൽപ്പനശാലയും അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ ബാർ വിരുദ്ധ സമരാഹ്വാന കൺവെൻഷൻ ഞായറാഴ്ച വൈകിട്ട് നാലിന് ബി പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭ മദ്രസ ഹാളിൽ നടക്കും.
ബി പി അങ്ങാടിയിൽ ബാറും ബീവറേജ് വിൽപ്പനശാലയും അനുവദിക്കാനുള്ള നീക്കത്തിനെതിരെ ബാർ വിരുദ്ധ സമരാഹ്വാന കൺവെൻഷൻ ഞായറാഴ്ച വൈകിട്ട് നാലിന് ബി പി അങ്ങാടി ഖാദിമുൽ ഇസ്ലാം സഭാ മദ്രസ ഹാളിൽ നടക്കും. സമരാഹ്വാന കൺവെൻഷന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് മലപ്പുറം കളക്ട്രേറ്റിന് മുൻപിൽ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം നടത്തിവരുന്ന മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ നയിക്കുന്ന സമരാഹ്വാന ജാഥ ഞായറാഴ്ച പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്യും. ജാഥ ബി പി അങ്ങാടിയിൽ സമാപിച്ചു നടത്തപ്പെടുന്ന സമരാഹ്വാന കൺവെൻഷൻ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.